ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. എല്ലാം തന്നെ പാച്ചസ് വരുന്ന ആ ഒരു പാറ്റേണിലുള്ളതാണ്. കുറച്ച് പീസേ കാണിക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് ഡിസൈൻസേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടെ പീസ് വരാനുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സീസൺ ആയതുകൊണ്ട് എത്താൻ ഒരുപാട് ഡിലേ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 5-8 പീസ് 5-6 പീസേ ഞാൻ കാണിക്കുന്നുള്ളൂ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ കയ്യിലുള്ളൂ. ഓരോ ഡിസൈനിൻ്റെയും കുറച്ച് പീസേ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഇനി ആരും തന്നെ മാറ്റി വെക്കാൻ പറയരുത് ദയവ് ചെയ്തിട്ട്. കാരണം ഞാനങ്ങനെ മാറ്റി വെച്ചിട്ട് എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ മാറ്റി വെക്കാൻ പറയും, 2 ദിവസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ഇടാമെന്ന് പറയും. പക്ഷേ അത് ഇവർ ഒരു സെലക്ഷന് വേണ്ടി മാറ്റി വെക്കണതാണ്. അത് എനിക്ക് മനസ്സിലാവണില്ല. ഈ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ മാറ്റി വെച്ച് സാവധാനം ആലോചിച്ചിട്ട് ഇവർ ഇതിൽ നിന്ന് ഒന്നെടുക്കുക അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, മറ്റത് വേണ്ടാന്ന് പറയുന്നൊരു രീതിയാണ്. അപ്പോൾ അതെന്തായാലും ഇനി ശരിയാവില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ഇടാന്ന് പറഞ്ഞിട്ട് 2 ദിവസവും 4 ദിവസവും അല്ല, ഒരു മാസമായത് വരെ ഞാൻ ഇപ്പോഴും എടുത്ത് വെച്ചതുണ്ട് 3-4 പീസൊക്കെ ഓരോരുത്തരും പറഞ്ഞിട്ട്. അപ്പോൾ അത് ഈ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അതിൽ 2 പീസ് മതി അല്ലെങ്കിൽ ഒരു പീസ് മതി, മറ്റത് വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ ഞാനതെന്താ ചെയ്യുക? അതിന് ഒരുപാട് എൻക്വയറി വന്ന പീസാവും. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് സോൾഡ് ഔട്ട് പറയും. ഞാനൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് ഒന്നും വാങ്ങിക്കാറില്ല മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ചിലർ വിളിക്കുമ്പോൾ ഗൂഗിൾ പേ ഇല്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ കയ്യിൽ പൈസ ഉണ്ട് അക്കൗണ്ടിൽ പൈസ ഇല്ല, അങ്ങനെയൊക്കെ പറയണവരുണ്ട്. അപ്പോൾ എപ്പോഴും ഒരേപോലെ ആയിരിക്കൂലല്ലോ സാഹചര്യം എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഓക്കെ കുഴപ്പമില്ല ഞാൻ മാറ്റി വെക്കാമെന്ന് പറയും. ഒരു മാസമൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ അത് പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. കുറേ കഴിഞ്ഞിട്ട് ഇനി നിങ്ങളത് ആർക്കെങ്കിലും കൊടുത്തോളി വേണ്ടാന്ന് പറയുമ്പോൾ ഞാൻ എന്താ അത് ചെയ്യുക? അപ്പോൾ ഇനി അങ്ങനെ ഒരു ഓപ്ഷൻ ആരും പറയണ്ട. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സീസണിൽ ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അയക്കാനൊന്നുള്ള സമയമില്ല. അപ്പോൾ വേണ്ടവർ പേയ്മെൻറ്റ് ഇട്ടിട്ട് പെട്ടെന്ന് ഓർഡർ കൺഫേം ആക്കുക. ഞാൻ മാക്സിമം അന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യാൻ നോക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോസ്റ്റ് ഓഫീസിലൊക്കെ ഒരു ഡിലേ വരുന്നതുകൊണ്ട് ഞാൻ കൊടുത്തയക്കുന്ന പാക്കറ്റ്സ് തന്നെ അവർ ഫുള്ള് അന്ന് ഡിസ്പാച്ച് ചെയ്യണില്ല. പകുതി അവിടെ വെച്ച് പകുതി പിറ്റന്നാളൊക്കെയാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും 4 ഡേയ്സിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അയച്ചതൊക്കെ 4th day കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇനി DTDC ആയിട്ട് കൊറിയർ ചെയ്താൽ മതിയെങ്കിൽ അത് പറഞ്ഞാൽ മതി. പേയ്മെൻറ്റ് ഷിപ്പിംഗ് ചാർജ് ഇത്തിരി കൂടും, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. പക്ഷേ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് പോയി വാങ്ങിക്കേണ്ടി വരും, അവർ വീട്ടിൽ കൊണ്ടുത്തരില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ചോയ്സ് പോലെ ചെയ്യാം. ഇപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ നമ്മൾ കുറേ മുൻപ് ഇതേ ഡിസൈനിൽ കുറേ കളേഴ്സ് കൊണ്ടുവന്നിട്ട്, പക്ഷേ ഈ കളേഴ്സൊന്നുമല്ല, പിങ്ക് ഉണ്ടായിരുന്നു അതിൽ, പിന്നെ ഒരു പിസ്ത ഗ്രീന്, പേസ്റ്റൽ ബ്ലൂ, അങ്ങനെ കുറച്ച് കളേഴ്സ് കുറച്ച് മുൻപ് കൊണ്ടുവന്നിട്ട് ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നപ്പോൾ ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല മെറ്റീരിയലാണ്. കുറേയും കൂടി ഇതിൻ്റെ ദുപ്പട്ടൊക്കെ മിക്സഡ് കോട്ടൺ ആണെങ്കിലും കുറേയും കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. എനിക്ക് അത് പിടിച്ച് നോക്കിയിട്ട് നല്ലൊരു കുഴഞ്ഞെടുക്കുന്ന മെറ്റീരിയലായിട്ടാണ് തോന്നിയത്.
ഇപ്പോൾ ഈ ഷിഫോൺ യൂസ് ചെയ്യാത്തവർ, ചിലവർ മിക്സഡ് കോട്ടണാന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു റേറ്റിന് ടോപ്പൊക്കെ നല്ല പ്യുവർ കോട്ടനാണ് കിട്ടുന്നത്. അപ്പോൾ പാച്ചസൊക്കെ ഉള്ള നല്ലൊരു പാകിസ്ഥാനി കിട്ടുമ്പോൾ എന്തായാലും വേർത്താണ് ഈ ഒരു റേറ്റിന്. ആണ്ടോ മെറ്റീരിയൽ നല്ല കുഴഞ്ഞെടുക്കുന്ന ദുപ്പട്ട. ഇതിലിപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും കാണിക്കുന്ന. 4 കളർ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ദുപ്പട്ട വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റായിട്ട് ഇട്ടാൽ അതേപോലെ കിടക്കുന്ന ആ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ടോപ്പിൻ്റെ ഭാഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക, ദുപ്പട്ട അയക്കരുത്. ഇതിൽ വന്നിട്ടുള്ളത് ഷിഫോണാണ്. ഇതിൽ ലോൺ ദുപ്പട്ട അവൈലബിൾ അല്ല. എല്ലാത്തിലും കുറച്ച് പീസേ ഉള്ളൂ. അതാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ കൺഫേം ആക്കുക. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്. ഇന്ന് ഓർഡർ കൺഫേം ആക്കിയാൽ എന്തായാലും മൺഡേ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. സൺഡേ പോസ്റ്റ് ഓഫീസ് ഇല്ല. മൺഡേ ചെയ്താൽ ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ഒക്കെ ആയിട്ടായിരിക്കും എല്ലാവർക്കും കിട്ടുക. അപ്പോൾ DTDC ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഒന്ന് പറയുക. അപ്പോൾ നമ്മൾ അങ്ങനെ കൊറിയർ ചെയ്യാം. ശരിക്കും പറയുകയാണെങ്കിൽ പാകിസ്ഥാനിയിൽ ഷിഫോൺ ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗിയായിട്ട് എനിക്കും തോന്നൽ. എല്ലാ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഷിഫോൺ ദുപ്പട്ടയിൽ ഒന്നുകൂടി നല്ല രസമായിട്ട് തോന്നലുണ്ട്. പക്ഷേ ഷിഫോൺ യൂസ് ചെയ്യാത്തവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ലോൺ ദുപ്പട്ട കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന കറക്റ്റ് കളർ തന്നെയാണ്, ലൈറ്റ് ഷെയ്ഡിലല്ലാതും വന്നിട്ടുള്ളത്. അടുത്തത് ഒരു മസ്റ്റർഡ് യെല്ലോയിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത നേവി ബ്ലൂവിൻ്റെ കളർ ചേഞ്ചാണ്. നേവി ബ്ലൂ കൊണ്ടുവന്നിരുന്നു, അതിൻ്റെ തന്നെ ഒരു വൈൻ കളറൊക്കെ കുറച്ച് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെയിം പ്രിൻറ്റിൽ കളർ ചേഞ്ച് വന്നിട്ടുള്ളതാണ്. ഒരുപാട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളർ കൂടിയാണ് മസ്റ്റർഡ് യെല്ലോ എന്ന് പറയുന്നത്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളറാണ്. സെയിം ആണ്, അതിൻ്റെ തന്നെ സെയിം പ്രിൻ്റാണ്. പാറ്റേണൊക്കെ സെയിം, ഫ്രണ്ടും ബാക്കും ഒരേ പ്രിൻറ്റ് വന്നിട്ട് പ്ലെയിനാണ് ബോട്ടം വരുന്നത്. യെല്ലോ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ്. യെല്ലോയിൽ തന്നെ പല ഷെയ്ഡും ഇല്ലേ, ചിലത് ഭയങ്കര കുത്തണ ഒരു യെല്ലോ അല്ലേ, ഇതങ്ങനെ ഒന്നുമല്ല, നല്ലൊരു യെല്ലോ കളറാണ്. മസ്റ്റേർഡ് യെല്ലോ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല പാച്ചസുമാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് യോക്കിലേക്കും സ്ലീവിലേക്കും പാച്ചസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട അതെ, അതിലും ഈ ഒരു ഷെയ്ഡിലാണ് ദുപ്പട്ട വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് യെല്ലോ പ്രിൻ്റ്, ഒരു ബീച്ച് കളറാണോ ദുപ്പട്ട, ഒരു ക്രീം കളറിൽ യെല്ലോ കളറ് പ്രിൻ്റ് വന്നിട്ട്.
ഇതിന്റെയൊക്കെ ലോൺ ദുപ്പട്ട മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ, ഷിഫോൺ ദുപ്പട്ട ഇല്ല. ആ ഒരൊറ്റ ബ്ലൂവിന്റെ മാത്രമേ ഉള്ളൂ ഷിഫോൺ ദുപ്പട്ട അവൈലബിൾ ആയിട്ട്. കൂടുതൽ എൻക്വയറി ലോൺ ദുപ്പട്ടൊക്കെ ആയതുകൊണ്ടാണ് അത് തന്നെ കൊണ്ടുവരുന്നത്. നമ്മളിപ്പോൾ ഒരു ഡിസൈനിന്റെ ഒരു 10 പീസൊക്കെ എടുക്കണമെങ്കിൽ അത് ഒന്നോ രണ്ടോ പീസേ ഞാൻ ഷിഫോൺ എടുക്കുകയുള്ളൂ. കാരണം ഷിഫോണ് വളരെ ലിമിറ്റഡായിട്ട് ഷിഫോൺ പോവുള്ളൂ. ചിലവർ അതേസമയം ഷിഫോൺ ദുപ്പട്ടുള്ള സെറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇടാറുണ്ട്. ഷിഫോൺ ദുപ്പട്ട യൂസ് ചെയ്യുന്നവർ ഒരുപാടുണ്ട്. പക്ഷേ നമുക്കെപ്പോഴും പാകിസ്ഥാനിലെ എൻക്വയറി ലോൺ ദുപ്പട്ടക്ക. ഇത് ഞാൻ മുന്നേ കൊണ്ടുവന്നിട്ടുള്ളൊരു സെറ്റാണ്. ബോട്ടത്തിലും പ്രിൻറ്റ് വന്നിട്ട് ടോപ്പ് ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻ്റ്, അതേപോലെ ദുപ്പട്ടയിലൊക്കെ ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെ വന്നിട്ടുള്ളത്. ഇതൊക്കെ മിക്സഡ് കോട്ടൺ ആണ് ദുപ്പട്ട വരുന്നത്. അത് മനസ്സിലാക്കാതെ ആരും വാങ്ങിക്കരുത്. ഞാൻ വീഡിയോയിൽ അത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഇത് ഒരു എന്താ പറയുക, മെഹന്തി ഗ്രീന്. ഇതിന്റെയൊക്കെ ഗ്രേ ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഫുള്ള് സോൾഡ് ഔട്ടായി. കഴിഞ്ഞ വീഡിയോയിലുള്ള പാകിസ്ഥാനി അൽഹംദുലില്ലാ ഫുള്ള് സോൾഡ് ഔട്ടായി എല്ലാ പീസും. എല്ലാവരും അതിലത്തെ പീസുകളൊക്കെ എപ്പോഴും മെസ്സേജിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതായതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായി. ഒരുപാട് പീസ് ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ കൊണ്ടുവന്നിരുന്നു. എല്ലാം തന്നെ സോൾഡ് ഔട്ടായി പോയി മാഷാ അല്ലാ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതും നല്ലൊരു കുഴഞ്ഞെടുക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.